Ernakulam ജില്ലയിൽ varappuzhaയ്ക്കടുത്ത് 20 cent square plot ഉടമ നേരിട്ട് വിൽക്കുന്നത്. Ernakulam ജില്ലയിൽ varappuzha പുത്തൻപള്ളി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 20 cent സ്ക്വയർ പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. നാഷണൽ ഹൈവേ 66-ൽ നിന്നും 500 മീറ്റർ മാറി Bus Route Frontage ഓട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കായാണ് ഈ സ്ഥലം അനുയോജ്യമായി വരുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കുക. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ Saint George School, Saint George Church, കൂടാതെ 15 മിനിറ്റിൽ ലുലു മാൾ, ഇടപ്പള്ളി മെട്രോ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. 700 മീറ്റർ ദൂരത്തിൽ varappuzha മാർക്കറ്റും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 20 cent സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 13 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9995006596, 9847400908.